ഈ ഞാൻ ആത്മഹത്യ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് തോന്നുന്നുണ്ടായി. കാരണം നമ്മൾ അത്രയും അത്രയും സ്ട്രഗിൾ ചെയ്തു. അവരെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ.
അവരൊക്കെ എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്തത്?
റീസൺ നമ്മുടെ ഈ വൈകല്യം. എസ്പെഷ്യലി എനിക്ക് വിഷമമെന്ന് വെച്ചാൽ ഒരു പടം ഇഷ്ടപ്പെട്ടില്ല, ഒരു കഥ ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു പറയാം. ആദ്യമായിട്ട് കാണുമ്പോൾ മനസ്സിലും ചെയ്യാൻ പറ്റൂ, സ്വാഭാവികമായിട്ടുണ്ടാവും.
ഉം. ഉം.
അവിടെ വന്നിട്ട് ഇങ്ങനെ പറയും, ഞങ്ങളുടെ തോടാ ഇന്ന് ഇങ്ങനെ പറഞ്ഞടാ പുള്ളി എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ കേൾക്കുമ്പം കൂട്ടുകാരെന്ന നിലയിൽ, കൂട്ടുകാരെന്നല്ല, അത് കേൾക്കുന്ന ഏതൊരു മനുഷ്യർക്കും സങ്കടം ഉണ്ടാവും, മനസ്സ് വിഷമം ഉണ്ടാവും.
ആർക്കായാലും വിഷമം.
അവൻ വന്നിട്ട് ഞങ്ങളുടെ തോളത്ത് തട്ടി പറഞ്ഞു, സാരമില്ലടാ, അത് എന്നെ അറിയാത്തോണ്ടാ, നാളെ എന്നെ അറിയും, എന്നെ അറിയുമ്പോൾ അതങ്ങ് മാറും.
ആ ആ ഒരു കോൺഫിഡൻസ്
കൂടുതൽ ആൾക്കാർക്ക് എത്തിക്കാൻ പറ്റിയില്ലല്ലോ വിഷമമാണ്.
എത്തിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമല്ല. ഞാൻ ഇന്നുള്ളത് നമ്മുടെ പുതുമുഖ സംവിധായകൻ രാകേഷ് കൃഷ്ണയുടെ കൂടാണ്. അപ്പം ചേട്ടന്റെ വിശേഷങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ചേട്ടൻ്റെ അടുത്ത് എത്തിയത്. ഹലോ ചേട്ടാ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം,
എങ്ങനെ പോകുന്നു സിനിമാ ജീവിതമൊക്കെ?
നല്ല രീതിയിൽ പോകും. പിന്നെ പടം കണ്ടതായിട്ട് നല്ല അഭിപ്രായമാണ്.
ഉം.
പിന്നെ നമുക്ക് എട്ടോളം തിയേറ്ററിൽ കിട്ടിയിട്ടുള്ളൂ. ആ എട്ടോളം തിയേറ്ററിൽ നല്ല അഭിപ്രായമായിരുന്നു. ഇപ്പം മൂന്നാമത്തെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ട പ്രേക്ഷകര്, ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ എന്തു പറയുന്നു?
എല്ലാവർക്കും നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം പറയുന്നു.
നമ്മളെ കൊണ്ട് ചെയ്യുന്ന മാക്സിമം ചെയ്യുന്ന നല്ല അഭിപ്രായം.
ഉം.
പിന്നെ ഇത് ഒരുപാട് പേർ കാണാൻ ആഗ്രഹിക്കുന്നു പടം.
ഉം.
പക്ഷേ നമുക്ക് കൂടുതൽ തിയേറ്ററൊന്നും കിട്ടത്തില്ല.
കിട്ടിയിട്ടില്ല.
ഒരുപാട് പേര് പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ അവരൊക്കെ ചോദിക്കാറുണ്ട്, പടം കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, എന്നത്തേക്ക് കാണാൻ പറ്റും, പിന്നെ O T T O T T എന്ന് വരും എന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഒ ടി ടി ഒക്കെ വരും, അപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അത് നമുക്ക് നോക്കാൻ തോന്നും.
നമുക്കിപ്പോ ഏതൊക്കെ തിയേറ്ററാണ്? കായംകുളത്തുണ്ട് ഷോ, പന്തളത്തുണ്ട്, പിന്നെ
പിന്നെ കായംകുളത്തുണ്ടായിരുന്നു, പിന്നെ പന്തളം, പിന്നെ തിരുവനന്തപുരം, കോ കോഴിക്കോട്, പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെ ഈ നോർത്ത് പറവൂർ, ചേർത്തല.
ഉം. ട്രിവാൻഡ്രം. ആ പുറത്തുനിന്നൊക്കെ ധാരാളം അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ.
അപ്പം പുറത്തുനിന്ന് അവർക്ക് കാണാൻ കാണാൻ വയ്യാത്ത നിരാശയാണ്.
ആഹാ
ഒരുപാട് പുറത്തുനിന്നൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ ആരോ ഒരാൾ, എനിക്കറിയത്തില്ല ആരാ, നിങ്ങൾ പറയുന്നത് കേട്ടാ, എന്തുവാ ടിക്കറ്റ് ബുക്ക് ചെയ്തു, എത്ര കുറച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തു ആൾക്കാർക്ക് കാണിക്കാൻ വേണ്ടി,
ആ കാണിക്കാൻ വേണ്ടി സ്വന്തമായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് മറ്റ് ആൾക്കാർക്ക്.
കാണിക്കാൻ വേണ്ടി.
ഓ,
ആരാ അത് ആരാ എനിക്കറിയത്തില്ല. എൻ്റെ സുഹൃത്ത് ആ പുള്ളി എനിക്ക് പ്രത്യേകം നന്ദി വേണം.
അപ്പൊ ആരാധകരെയൊക്കെ കിട്ടി തുടങ്ങിയല്ലേ ഒത്തിരി.
പിന്നെ ആരാധകർ പറയാം, ആ കുഴപ്പമില്ല,
ഒരു നാളത്തെ സ്വപ്നം തന്നെയായിരുന്നല്ലോ ഇത്.
ആ
ഈ ഒരു കാര്യം ഇപ്പം സാക്ഷാത്കരിച്ച് കിട്ടിയപ്പം എന്താണ് പറയാനുള്ളത്? സന്തോഷമാണ്.
ആണ്.
ആ,
പക്ഷേ എങ്കിലും ഓവറായി സന്തോഷിക്കാൻ എനിക്ക് പറ്റുന്നില്ല.
അതെന്താണ്?
അത് നമ്മൾ കഷ്ടപ്പെട്ട് വന്നാൽ നമുക്കതിൻ്റെ അറിയാം എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, എന്തൊക്കെ ചെയ്താൽ ഈ പടം ഇവിടെ ഇവിടെ എത്തിരും.
എന്തെങ്കിലും നമ്മൾ ശരിയാണ്, ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണല്ലോ ഇപ്പൊ ഈ ഒരു സക്സസ്ഫുൾ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഒത്തിരി സന്തോഷിക്കല്ലേ വേണ്ടേ?
സന്തോ സന്തോഷമുണ്ട്, കൂടുതൽ ആൾക്കാർക്ക് എത്തി എത്തിക്കാൻ പറ്റിയില്ലല്ലോ വിഷമമുണ്ട്.
എത്തിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമല്ലേ? അത് വന്നോളൂ. അതിപ്പം ഫസ്റ്റ് സിനിമയല്ലേ ഇത്?
അതെ,
ഇതിനു മുന്നേ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്.
എന്ന് തൊട്ടായി ഈ ഒരു സിനിമാ മോഹം ഉള്ളിൽ കയറി തുടങ്ങിയേ?
സിനിമ ഇവിടെ അതായത് ജോണി വാക്കർ സിനിമയില്ലേ മമ്മൂട്ടിയെ, ജോണി വാക്കർ സിനിമ.
എന്തോ? ആ
അപ്പം ആ സിനിമ പണ്ട് ഞാൻ ടി വി ടി വി ദൂരെ കണ്ടുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം അതിൻ്റെ ക്ലൈമാക്സ് പുള്ളി മരിക്കുക.
ഓ ഉം.
പുള്ളി മരിക്കുന്ന സമയത്ത് ഞാനിത് റിയലാണെന്ന് വിചാരിച്ചു. ഭയങ്കര ഭയങ്കര വിഷമമായി.
ആ
പിറ്റേ ദിവസം പത്രം എടുത്ത് നോക്കി, മമ്മൂട്ടിക്ക് എന്തെങ്കിലും പറ്റിയ വണ്ടി ആക്സിഡൻറ്റ്.
പ- ഓ, മമ്മൂട്ടി ഫാൻ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ആ മമ്മൂട്ടിക്ക് എന്തെങ്കിലും പറ്റുമോന്ന് പി- സിനിമ കണ്ടിട്ട് മമ്മൂട്ടി മരിച്ചെന്ന് വിചാരിച്ച് പിറ്റേ ദിവസം പത്രം എടുത്ത് നോക്കിയ പുള്ളിയാണല്ലേ?
ആ മമ്മൂട്ടി അപ്പം അപ്പം അമ്മ അമ്മ നീ തപ്പുന്നെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ മോനെ അത് സിനിമയാണ്, റിയൽ റിയാലിറ്റി അല്ല. അങ്ങനെയാണ് ഒരു കൗതുകമുണ്ടായത്.
ഉം.
അവിടെ നിന്നാവണം
അന്ന് ഏത് ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്?
ഓർമ്മയില്ല.
ഓർമ്മയില്ല. ആ
എനിക്ക് തോന്നുന്നു ഒന്നിലോ രണ്ടിലോ കൃത്യമായിട്ട് ഓർമ്മയില്ല എനിക്ക്.
ആ പ്രായം. ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ ഞാൻ ഈ പടം കണ്ടു കഴിഞ്ഞപ്പം
കരഞ്ഞോ? കരഞ്ഞായിരുന്നോ?
അപ്പം അങ്ങനെ ഒരു പാക്കുണ്ട് പാക്കുണ്ടായിരുന്നു സിനിമ കൗതുക. അന്ന് മുതൽ സിനിമ കൂടുതൽ സിനിമ കാണാൻ തുടങ്ങി.
ഉം.
ഈ വെള്ളിയാഴ്ച ഒമ്പതരയ്ക്ക് ഒട്ടുമിക്ക ഹിന്ദി പടങ്ങൾ വരുമല്ലോ, അമിതാഭ് ബച്ചൻ്റെയും പിന്നെ ഗോവിന്ദൻ്റെ കുറേ പടം നല്ല കുത്തി കാണും.
ആ
അങ്ങനെ അങ്ങനെ സിനിമ ഇഷ്ടം തോന്നി. അതിങ്ങനെ വളർന്ന് വളർന്നു പ്ലസ് ടു ആയപ്പോഴാണ് ശരിക്കും സിനിമ എന്താണ്, സിനിമയ്ക്കകത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്.
എന്നോട് കുറച്ച് മുന്നേ ഒരു പന്ത്രണ്ട് വർഷത്തെ കണക്ക് പറഞ്ഞല്ലോ.
അത് കണക്കാണ്.
ആ കണക്കിന്റെ ഉള്ളിൽ എന്തായിരിക്കുന്നത്?
അതായത് ഒരു സിനിമയ്ക്ക് ഒരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഇട്ട എഫേർട്ടാണ്.
പന്ത്രണ്ട് വർഷമോ?
കാരണം ഈ ഒരു സിനിമയല്ല, ഈ മുമ്പ് ഞാൻ കുറേ സ്ക്രിപ്റ്റൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അപ്പം ഇതുവരെ പറയാത്തൊരു കാര്യം പറയാം.
ആ
ഞാൻ ഒരു ഒരു പ്രൊഡ്യൂസർ ഒരു പ്രൊഡ്യൂസറെ പോയിട്ട് കഥ പറഞ്ഞു.
ഉം.
ഞാനും എൻ്റെ സുഹൃത്തു ചെയ്യുന്ന കഥ പറഞ്ഞു. സ്ക്രിപ്റ്റ് വായിച്ചു. പുള്ളി കഥയും സ്ക്രിപ്റ്റൊക്കെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അന്ന് നമുക്ക് വലിയ അറിവൊന്നുമില്ല, വലിയ അറിവൊന്നുമില്ല.
സിനിമയെ പറ്റിയിട്ട്.
അങ്ങനെ പുള്ളി പറഞ്ഞു കഥ കൊള്ളാം, സ്ക്രിപ്റ്റും കൊള്ളാം, കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ആരെ ഉദ്ദേശിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു ദിലീപേട്ടനെ ഉദ്ദേശിക്കുന്നു, ദിലീപേട്ടനും കോമൺ ശ്രമിച്ച.
ഉം.
അങ്ങനെ അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്ത് ആലോചിച്ചു. അപ്പോൾ നിങ്ങൾ പ്രൊഡ്യൂസർ നിങ്ങളൊരു കാര്യം ചെയ്യും, ആ ദിലീപിന് ദിലീപേട്ടനെ പോയി കഥ വാ, കഥ പറഞ്ഞതിന് ശേഷം പുള്ളി ഓക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം. അന്ന് അന്ന് ഭയങ്കര ആവേശമാണ്. ഒരു ഒരു സിനിമ എ ബി സിനിമയെ പറ്റി എ ബി സി ഡി അറിയത്തില്ല.
ത്രില്ലിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കും അല്ലേ?
ആ ആകെ സ്ക്രിപ്റ്റ് എഴുതി അതെങ്ങനെ ഇപ്പോൾ ഡയറക്ടറെ ഏൽപ്പിക്കും എന്ന് എന്ന് എഴുതാം.
എന്നാലും നമ്മുടെ ആവേശത്തിന് കുറവൊന്നുമില്ല. ആ.
അങ്ങനെ ആ സുഹൃത്ത് അവൻ പിന്നെ ജോലി എത്തി, അവൻ ഫാമിലിയായിട്ട് പോയിട്ട് ജോലി അങ്ങനെ അവനങ്ങ് പോയി. അവൻ പോയി കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ നിശ്ചയിറങ്ങി.
ഉം.
ആദ്യം ഞങ്ങൾ എറണാകുളത്ത് പോയി.
ഒറ്റയ്ക്കോ?
ഒറ്റയ്ക്ക് എൻ്റെ അമ്മാവനും മോനും കൊണ്ടുപോയി.
ഓ ആ.
അപ്പം ഞങ്ങൾ കണ്ടു എറണാകുളത്ത് പോയി. എറണാകുളത്ത് പോയിട്ട് ഞങ്ങൾ ദിലീപിൻ്റെ ആലുവയിലെ വീട്ടിൽ പോയി.
ഉം.
പുള്ളി അവിടെ ഇല്ല.
ആ.
അപ്പം പുള്ളി അകത്ത് സംസാരിച്ചു. ഞാൻ ദിലീപിൻ്റെ ഓഫീസിൽ പോയി, അമ്മാവനും ഓഫീസിൽ പോയി.
ഉം.
ആ ഓഫീസിൽ പോയിട്ട് നമ്പരൊക്കെ വാങ്ങിച്ചു കൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ദിലീപ് പ്രൊഡ്യൂസർ വിളിച്ചു പറഞ്ഞു, എനിക്ക് ദിലീപിനെ കാണാൻ പറ്റിയില്ല, പുള്ളി നമ്പർ വാങ്ങിച്ചു തന്നു. അങ്ങനെ ആ ഓക്കെ ശരി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വീണ്ടും പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നല്ലൊരു അസോസിയേറ്റ് ഡയറക്ടർ കണ്ടുപിടിക്കണം. അപ്പം ആ ഡയറക്ടറെ അങ്ങനെ ഞങ്ങൾ Malayalam Cinema സിനിമയിലെ പ്രശസ്തമായ ഒരു ഡയറക്ടറാണ്.
ഉം. ഉം.
ആ പുള്ളിയുടെ അസോസിയേറ്റ് ഡയറക്ടറെ പോയി കണ്ടു. പുള്ളിയുടെ കഥ പറഞ്ഞു. പുള്ളി കഥയൊക്കെ ഇഷ്ടപ്പെട്ടു. പുള്ളി പറഞ്ഞു കഥ വളരെ കുഴപ്പം നമ്മൾ ചെയ്യാം, പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറുണ്ട് ഇന്ന ആളാണെന്ന് പറഞ്ഞു. പുള്ളി രണ്ട് പടമൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാണ്. ഓക്കെ ശരി, അങ്ങനെ നമുക്ക് നോക്കാം. പുള്ളിയുടെ നമ്പറൊക്കെ കൊടുത്തു. അങ്ങനെ ആ സമയത്ത് ഈ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് നമ്മൾ ചില അസോസിയേറ്റ് ഡയറക്ടർ ഓക്കെ ആയിട്ടുണ്ട്, പുള്ളി കഥ ഇഷ്ടപ്പെട്ടു, പുള്ളിക്കത് ചെയ്യാൻ താല്പര്യം തോന്നുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസം കൊണ്ട് പുള്ളി വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല, എമ്മ ഫോൺ എടുക്കുന്നില്ല.
ഓ.
അപ്പോൾ ഞാൻ പിന്നെ പുള്ളി വീട്ടിൽ പോയി കണ്ടു.
ഉം.
വീട്ടിൽ പോയി കണ്ടപ്പോൾ അതായത് ഇപ്പോൾ പടമൊന്നും ചെയ്യുന്നില്ല,
ഓ ഓ ഓ ഇതുവരെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന ആള് പെട്ടെന്നല്ലേ?
പക്ഷേ പടമൊന്നും ചെയ്യുന്നില്ല. ഇത് പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് വേറെ ഒരു ടീമിൻ്റെ കഥ കേട്ടുണ്ട് ഇരിക്കുന്നത്.
ഉം.
ആ ആ പടം നടന്നു, ആ പടം പുള്ളി ചെയ്തു.
ഉം.
പക്ഷേ എസ്പെഷ്യലി എനിക്ക് വിഷമമെന്ന് വെച്ചാൽ ഒരു പടം ഇഷ്ടപ്പെട്ടില്ല, ഒരു കഥ ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു പറയാം ആലോചിച്ച് നടത്തിച്ചു.
നമ്മളെ നടത്തിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും.
കാരണം അത് എന്താ പറയുക, എനിക്ക് ഭയങ്കര അനുഭവമായിരുന്നു.
നമ്മുടെ മനസ്സിനെ തന്നെ.
നമുക്ക് ഞാൻ നമ്മൾ കഷ്ടപ്പെട്ട് ദിലീപ് ദിലീപത്തെ വീ എട്ടും പൊട്ടും ചെയ്യാതെ ദിലീപിൻ്റെ വീട്ടിൽ പോകുന്നു, ഞാൻ ദിലീപിനെ കാണാൻ ശ്രമിക്കുന്നു, ഞാൻ ദിലീപിൻ്റെ നമ്പർ എടുക്കുന്നു, പിന്നെ അതിനുശേഷം ഒരു അസോസിയേറ്റ് ഡയറക്ടറെ കാണുന്നു, പുള്ളിയുടെ കഥ പറയുന്നു, ഇതൊക്കെ ചെയ്യുക എല്ലാം ചെയ്തു. പുള്ളിക്കെല്ലാം ആദ്യം പറയാം, രാകേഷ് ഞാൻ പടം ഇപ്പോൾ ചെയ്യുന്നില്ല, ഞാൻ പേര് പടം കമ്മിറ്റിലാണ് ഇന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും അതിൻ്റെ കാര്യമുണ്ടോ?
സാരമില്ല, അതൊരു ആ, പാഠമായിട്ട് അങ്ങ് കണ്ട ആ ഡയറക്ടർക്കും അതേപോലെ പ്രൊഡ്യൂസർക്കും ഒക്കെ കൊടുക്കാവുന്ന ഒരു പ്രതികാരം തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞിട്ടുള്ള മധുരം
ഒരിക്കലും ഡയറക്ടർക്ക് പ്രതികാരമൊന്നുമില്ല, പ്രൊഡ്യൂസറും പ്രതികാരമില്ല. കാരണം അവരൊക്കെ എങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാവാം. എനിക്ക് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ സിനിമ എനിക്ക് ചെയ്യാൻ ധൈര്യം കിട്ടിയ അത് അത് അനുഭവമാണ്.
ഇന്ന ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നത്. അത് തന്നെ ഞാനിപ്പോ പറഞ്ഞത്. ഉം. എല്ലാം ഓരോ അനുഭവങ്ങള്.
ഒരുപാടുണ്ട്, ഒരുപാട്.
ഒത്തിരി ത്യാഗം സഹിച്ചെന്ന് പറഞ്ഞല്ലോ. എന്താ പറഞ്ഞ, ഓരോരുത്തരത്ത് ചെല്ലുമ്പം ഈ അവഗണനയൊക്കെ നേരിട്ടിട്ടുണ്ടോ?
അവരെ ഇഷ്ടം പോലെ നിന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ.
അവരൊക്കെ എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്തത്?
റീസൺ നമ്മുടെ ഈ വൈകല്യം.
വൈകല്യം കൊണ്ട്.
അപ്പം എന്നെ അത് നമ്മളെപ്പറ്റി ഒരാളെ ആദ്യം ഇപ്പം നിങ്ങളായാലും ആദ്യമായിട്ട് കാണുമ്പോൾ ഇവനെപ്പറ്റി ചെയ്യാൻ പറ്റുമോ സ്വാഭാവികമായിട്ടുണ്ടാവും.
ഉം. ഓക്കെ.
അപ്പം നമ്മൾ നമ്മൾ അപ്പം അതെന്തും ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ഒരാളെ ഫോൺ വിളിച്ച് നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ശരി മീറ്റ് ചെയ്യാം എന്ന് പറയുമ്പം അവിടെ അവിടെ മീറ്റ് ചെയ്യുന്ന വെച്ച് കാര്യങ്ങൾ തോന്നി തോന്നി സംസാരിക്കും. അപ്പം ഇപ്പം ഞാൻ പറയുന്ന കേൾക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റും.
ഉം. തീർച്ചയായിട്ടും.
അത് ഓരോ മനുഷ്യനും അങ്ങനെ. ഇപ്പോൾ ഒരാളെ പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ സമയം ഇതുണ്ടെങ്കിൽ അയാൾ എന്താ ആഗ്രഹിക്കുന്നത്, എന്താ ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റും. ഇത് പെട്ടെന്ന് ഒന്നും ഒന്നും എന്ന് കണ്ട വായ കണ്ട വായ കള
കളിയാക്കിയിട്ടുണ്ടോ? എനിക്കിപ്പോ സിനിമ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത്?
അങ്ങനെ ഇഷ്ടം കളിയാക്കി കളിയാക്കുന്ന ഇഷ്ടം പോലെ ഉണ്ട്. എസ് ടി എസ് ടീം വരെ എസ് ടീം വരെ എന്താ പറയുക, കളിയാ കളിയാക്കുന്നത് എനിക്ക് പരാതി പരിഭവമൊന്നുമില്ല.
എക്സ്ട്രീം ലെവലാണല്ലേ?
കാരണം അത് അവരുടെ കാഴ്ചപ്പാടിൻ്റെ ആയിരിക്കും. ഇപ്പം ഞാൻ ഞാൻ എന്താ പോരാ കളിയാക്കുന്നതായിരിക്കും.
ഒരു തവണയെങ്കിലും എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല, അല്ലെങ്കിൽ ഓ ഞാനിതിവിടെ അങ്ങോട്ട് നിർത്താം, ആ, എനിക്ക് പറ്റുന്ന പണിയല്ല, അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിട്ടില്ല, ഒരിക്കലും ഒരിക്കലും നിന്നിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
പക്ഷെ ഒരു ഒരു സമയത്ത് ഈ സിനിമ വേണ്ട, ഇപ്പം ചെയ്ത സിനിമ ഇത് വേണ്ട, ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് തീരുമാനിച്ചു.
ഉം.
അത് ഈ സിനിമ ഷൂട്ട് ഈ സിനിമയെ കൊണ്ട് പ്രഷറായി.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.